നായർ സർവീസ് സൊസൈറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ ചക്കുപള്ളം കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പതാക ദിനാചരണം സംഘടിപ്പിച്ചു. എൻ എസ് എസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ കരയോഗം പ്രസിഡന്റ് ടി കെ അനിൽകുമാർ പതാക ഉയർത്തി.
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ചങ്ങനാശ്ശേരി പെരുന്നയിലെ മന്നത്ത് ഭവനത്തിൽ സമുദായാചാര്യനും മറ്റ് പതിമൂന്ന് പേരും ചേർന്ന് പ്രതിജ്ഞ ചൊല്ലിയാണ് നായർ സർവീസ് സൊസൈറ്റിക്ക് രൂപം കൊടുത്തത്. സ്ഥാപക ദിനമായ ഒക്ടോബർ മുപ്പത്തിയൊന്ന് പതാക ദിനമായാണ് ആചരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ചക്കുപള്ളം മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പതാക ദിനാചരണം സംഘടിപ്പിച്ചു. കരയോഗ ആസ്ഥാന അങ്കണത്തിൽ ഭദ്രദീപം തെളിച്ചതിന് ശേഷം പ്രസിഡന്റ് ടി കെ അനിൽകുമാർ പതാക ഉയർത്തി. തുടർന്ന് സംഘടനാ രൂപീകരണ വേളയിൽ മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെ പതിനാല് പേർ ചൊല്ലിയ പ്രതിജ്ഞ ഏറ്റുചൊല്ലിക്കൊണ്ട് സമുദായ അംഗങ്ങൾ സ്ഥാപക സ്മരണ പുതുക്കി.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഇതര സമുദായത്തിന് ക്ഷോഭകരമായ യാതൊന്നും ചെയ്യുന്നതല്ല. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും അതിനുവേണ്ടിയുള്ള സാധ്യങ്ങൾക്കായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് സത്യം സത്യം.
തുടർന്ന് മന്നത്ത് ആചാര്യന്റെ ഛായാചിത്രത്തിൽ ഭാരവാഹികളും അംഗങ്ങളും പുഷ്പാർച്ചന നടത്തി. കരയോഗം ഭാരവാഹികളായ കെ ആർ മധു, അജികുമാർ, ബിജു എസ് നായർ, ഹരിപ്രസാദ്, സുബീഷ്, രാജേഷ് കുമാർ, വനിതാ സമാജം പ്രസിഡന്റ് പ്രീത മുരളീധരൻ, സെക്രട്ടറി അഞ്ജു ബിജു, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പതാക ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.